ആ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ അരിക്കുഴ നമ്മുടെ അരിക്കുഴ ഒരു കൃഷി ഫാമുണ്ട്, കൃഷി ഭവനുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് താമസിക്കുന്ന ഒരു ജോസഫ് ചേട്ടനുണ്ട്. ആ ജോസഫ് ചേട്ടൻ്റെ വീട്ടിൽ വന്നതാണ്. ഇവിടെ വളരെ ഭംഗി മടിപാറയിലെ ജോസഫ് ചേട്ടനാണ്.
മടിപാറ.
ജോസഫ് ചേട്ടൻ നല്ലൊരു കൃഷിക്കാരനാണ്. ജോസഫ് ചേട്ടന് ഏറ്റവും കൂടുതലായിട്ട് ചെയ്യുന്ന കുരുമുളകുണ്ട്, കരിമുണ്ട. കരിമുണ്ട ബഡ് ചെയ്ത് വെച്ചേക്കുന്ന കണ്ടാൽ മുന്തിരിക്കൊല പോലെ ആ മുളകുണ്ടാവും.
കിസ്മിസ് പെപ്പർ, കിസ്മിസ് പെപ്പർ.
ആ ക്രിസ്മസ് പെപ്പർ എന്നാണ് അതിൻ്റെ പേര്. ഞാൻ അവരെ പരിചയപ്പെടാം, നിങ്ങൾ നോക്കിക്കോളെ. ജോസഫേട്ടോ, എന്നാ രണ്ടുപേരും കൂടെ ഇത് ചേട്ടി ഉണ്ടല്ലോ, രണ്ടുപേരും കൂടെ.
ഓ ഹലോ. ആ ആ ആ, അതെ അതെ.
ഇത് ഞാൻ മോനെ ആ നമ്പർ ഇതിനകത്ത് കയറ്റാമെങ്കിൽ വാട്സാപ്പിലിടാം.
ആ അത് കേട്ടാ നമുക്ക്.
ഈ വീഡിയോ വെച്ചുകൊണ്ടിരിക്കുക.
ആ ഇതിനെപ്പറ്റി ഒന്ന് പറഞ്ഞോ ശരിക്ക്. ഇത് മുളക് എത്ര വർഷമായതായി കൊടി?
ആ ആ നാല് വർഷമായി.
നാല് വർഷം.
നാല് വർഷമായല്ലേ? ഈ വർഷത്തെ തിരിയിട്ട് വരുന്നേ ഉള്ളല്ലേ?
ആ തിരിയിട്ട് വന്നെയാണ്.
ഇതിനെപ്പറ്റി ചേട്ടത്തി രണ്ട് വാക്കൊന്ന് പറഞ്ഞാൽ ഈ മുളകിനെ പറ്റി പുറത്തേക്കൊക്കെ പോയ കാര്യങ്ങളൊക്കെ പറ.
ഇതിന്റെ മുന്തിരി മുന്തിരിക്കട പോലെയാണ് ഇതിന് വരുന്നത്. അത്
ആ
പുറത്തേക്ക് പുറത്തേക്ക് കൊണ്ടുപോയ
തിരുമ്പം ഇതിന്റെ പിന്നെ വിദേശത്തേക്ക് പിന്നെ മറ്റാൾക്കാർ വന്ന് വാങ്ങി ഒരു പിന്നെ പത്ത് കോടിയോളം കൊണ്ടുപോയി തോന്നുന്നു.
ആ ആ ഉവ്വ
അവരവിടെ പിടിച്ചെന്നാ പറയുന്നത്.
ഹിന്ദി ഹിന്ദി
ആ ഉവ്വ ആ
ഹിന്ദിക്കാരെ.
ഹിന്ദിക്കാരും കൊണ്ടുപോയി കുറേ. ആ ആ ഇപ്പം പിന്നെ വിധേന അമ്പം പിന്നെ ഇവിടെ മലബാർ പിന്നെ കൊച്ചി ഭാഗത്തു നിന്നൊക്കെ ആൾക്കാർ ഓർഡർ തന്നിട്ടുണ്ട്.
പന്നിക്കാരും കൊണ്ടുപോയി. ഇപ്പം തൈ കൊടുക്കാനുണ്ടോ?
ഇല്ല.
കൊടുക്കാനിപ്പം ബഡ് ചെയ്ത് നിർത്തി പിന്നെ പിന്നെ പായി നിർത്തിയിട്ടുണ്ട്.
നിർത്തിയേക്കുന്നോ?
ആ
ഇത് വലിയ കൊടി വന്നാൽ എനിക്ക് തരാമോ നേഴ്സറി കൊണ്ടുപോകാൻ? പത്ത് പേരെ കാണിക്കാൻ പൈസ തന്നാൽ തരുവാ?
ആ ഉം,
ആ അപ്പോൾ ഇങ്ങനെയാണ് ഇവരുടെ കൊടിയും ബാക്കിയുള്ള വിശേഷങ്ങളും കാണിക്കാം. ഒരു നല്ല ഒരു കർഷകൻ്റെ വീട്ടിൽ വരുന്ന ഒരു സുഖമാണ് അത് കിട്ടിയേക്കുന്നത്.
ആ വേണ്ട, പയറ് പയറിന്ന് പറിച്ചായിരുന്നു.
ഇനി ഇതുണ്ട് വെണ്ട അയച്ചു കൊടുക്കേ. ആ വെണ്ട, പയറ് ആ പറിച്ചു പോയി, അത് കുഴപ്പമില്ല.
പയറിനെല്ലാം പറിച്ചു പോയി. നിറയെ
പയറൊക്കെ പറിച്ചു, പറയാതെ വന്ന കാരണം കുഴപ്പമില്ല. വെണ്ട ഇത് ക്ലോസ് എടുക്കണം, വെണ്ടയ്ക്ക കിടക്കുന്നുണ്ട്. ഇത് ആനവെണ്ടയാണോ അത്?
ആനവണ്ടയാണ്.
അല്ല,
പിന്നെ ഇത് പിന്നെ പിന്നെ കാളക്കൊമ്പനെന്നാ പറഞ്ഞത് അവര്.
ആ കാളക്കൊമ്പൻ, കാളക്കൊമ്പൻ, കാളക്കൊമ്പൻ വെണ്ടയാണ്. ഇത് വളരെ ഉണ്ടാവും അത്യാവശ്യം ഈ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഈ മുറ്റത്ത് തന്നെയുണ്ട്. കാരണം നമ്മൾ ഈ പച്ചക്കറിയെല്ലാം മേടിച്ച് വിഷം ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല.
ആ യാതൊരു വിഷമമില്ല.
ആ ഇവിടെ നല്ല പച്ചക്കറികളാണ് എല്ലാം, കപ്പളം തൊട്ട് എല്ലാ സാധനമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ വരാൻ കാരണം ജോസഫേട്ടൻ രാവിലെ നേഴ്സറി വന്ന് കുറച്ച് കവുങ്ങും തൈ പറഞ്ഞു. ഞാനത് എടുക്കാം ജോസഫേട്ടാ, അത് ഒന്ന് എഴുതണം.
ആ ആ ആ
ആ കവുങ്ങും തൈയായിട്ട് വന്നതാണ്, അങ്ങനെയാണ് ഇത് കാണാൻ പറ്റിയത്.
ഇതെന്നാ ഇത് നമ്മൾ മേടിച്ചതല്ലല്ലോ.
അല്ലല്ല, അത് വണ്ടിയിൽ വേറെ പാർട്ടിക്ക് വേണ്ടിയുള്ളതാണ്.
അത് വേറെ.
ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ വിശേഷം, ഇതാണ് കവുങ്ങും തൈ. ഇത് നമ്മുടെ ഈ കവുങ്ങും തൈയുടെ ഇവിടുന്നാണ് മാട്ടുപ്പെട്ടി നമ്മുടെ ജോസിയേട്ടൻ്റെ ഫാമിലെ കവുങ്ങും തൈയാണിത്. ഈ കവുങ്ങും തൈ കൊണ്ട് വെച്ചിട്ട് ഇനി ഇവർക്ക് എളുപ്പം ഇതിൻ്റെ ഫലമെടുക്കാൻ പറ്റും.
മോഹിൻ നഗർ എന്നുള്ള കവുങ്ങ് തൈയാണ്. വളരെ ചെറുപ്പത്തിൽ കായ്ക്കുന്ന കവുങ്ങ് തൈയാണ്. അതുകൊണ്ട് കൊടുക്കാൻ വന്നപ്പോഴാണ് ഈ കാഴ്ചകളൊക്കെ കണ്ടത്. ഇതിൻ്റെ ഇവിടെ നല്ല കറ്റ എൻ്റെ ഒരു പ്രൈവറ്റാണ് മറ്റേ കറ്റാർ വാഴ. കറ്റാർ വാഴ നിൽക്കുന്ന കണ്ടോ? അത് നമ്മുടെ നമ്മുടെ കൃഷിയുള്ളതാണ്.
ആ
ആ കറ്റാർ വാഴ അങ്ങനെ ഇവിടെ വന്നു
കാന്താരിച്ചീരി, കൊമ്പഞ്ചേരി ഇതെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉണ്ടല്ലേ. ആ കാന്താരി ചീനി, കൊമ്പൻ ചീനി എന്ന് വേണ്ട. എത്ര ഏക്കർ സ്ഥലമുണ്ട് ചേട്ടാ?
ഒരേക്കർ.
ഒരേക്കർ.
ഒരേക്കർ സ്ഥലത്ത് മൊത്തം കൊടിയും അങ്ങനെ കൃഷിയാണ്.
അല്ല സാറേ, ഇങ്ങോട്ട് നോക്കിയേ. വണ്ടി ഇങ്ങനെ.
ആ അവിടെ ഇവിടെ നമുക്ക് പിടിക്കാം. ഇത് രണ്ട് പേരും കൂടെയാണ് ഇവിടെ കൂടുതലായിട്ട് ചെയ്യുന്നത്. വല്ലപ്പോഴും ഹിന്ദിക്കാർ വന്നാലും ബാക്കിയുള്ള പണികൾ രണ്ടുപേരും കൂടെയാണ് ചെയ്യുന്നത്.
ഹിന്ദിക്കാരൊന്നും കൂട്ടാറില്ല ഞങ്ങൾ തന്നെ.
ആ ഇവർ തന്നെയാണ് ഇത് മൊത്തം കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതാണ് അവരുടെ ഏറ്റവും വലിയ വിജയം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.